പുത്തനത്താണി വയലത്തൂർ റോഡിലെ കൽപ്പകഞ്ചേരി മേലങ്ങാടിയിൽ ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിയുടെ മുകളിലേക്ക് ബദാം മരം കടപുഴകി വീണു ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് അപകടം പരപ്പനങ്ങാടിയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറിയുടെ മുകളിലേക്കാണ് മരം വീണത് സമീപത്തെ വൈദ്യുതി കമ്പിയും മുറിഞ്ഞു വീണു ഡ്രൈവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു രാത്രിയിൽ വാഹനം കുറവായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത് ഇതേ തുടർന്ന് മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു കൽപ്പകഞ്ചേരി പോലീസും തിരൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും മരം മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു സ്റ്റേഷൻ ഓഫീസർ വി കെ ബിജു സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ലിംസി കുമാർ ഓഫീസർമാരായ അബ്ദുൽ കരീം വി സി രഘുരാജ് കെ കെ സന്ദീപ് രാജീവ് വിനീഷ് ശ്രീരാജ് തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പുത്തനത്താണി പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാൻ കുറ്റിപ്പുറം മലപ്പുറം